വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യം വളരെയേറെ ഉറ്റുനോക്കേണ്ട ഒരു വാർത്തയാണ് ഇന്ന് ലക്ഷദ്വീപിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഗോഡ പട്ടേലിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ ഒരു കൂറ്റൻ ജയിൽ പണിയാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ലക്ഷദ്വീപിൽ നിന്ന് ഇന്ന് പുറത്തു വന്ന വാർത്ത. അതായത് ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു കൂറ്റൻ ജയിൽ പണിയുകയാണ്. ഇരുപത്തിയാറ് കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ജയിൽ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ഒരു ടെൻഡർ പുറത്തിറക്കിയിട്ടുണ്ട്. നവംബർ എട്ടിനാണ് ടെൻഡർ അയക്കേണ്ട അവസാന തീയതി. ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിലാണ് കേന്ദ്ര സർക്കാർ നിർമ്മിക്കുന്ന ഈ വലിയൊരു കൂറ്റൻ ജയിലൊരുങ്ങുന്നത്. ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഈ ജയിലിന്റെ പണി പൂർത്തിയാകുക എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ലക്ഷദ്വീപിനെ കുറിച്ച് നമുക്കറിയാം, ലക്ഷദ്വീപിൽ ഒരുപാട് കുറ്റകൃത്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമല്ല ലക്ഷദ്വീപ് എന്നുള്ളത്. ലക്ഷദ്വീപിലെ കവരത്തിയിലും ആന്ത്രോത്തിലും നിലവിൽ പോലീസ് സ്റ്റേഷനുമായി അടുത്ത് തന്നെ ജയിലുണ്ട്. എന്നാൽ ഈ ജയിലുകളിലൊന്നും കുറ്റവാളികളില്ല. അത് അവിടെ യാതൊരു കുറ്റകൃത്യങ്ങളും നടക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. ഇത്തരത്തിൽ ഒരു കുറ്റവാളികളുമില്ലാത്ത ഒരു സ്ഥലത്താണ് കേന്ദ്ര സർക്കാർ ഇരുപത്തിയാറ് കോടി രൂപ മുടക്കി വളരെ വലിയൊരു കൂറ്റൻ ജയിൽ പണിയാൻ ഒരുങ്ങുന്നത് എന്നാണ് ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ ജയിൽ പണിയാൻ തെരഞ്ഞെടുത്ത സ്ഥലം ഉടമകളുടെ പോലും സമ്മതമില്ലാതെയാണ് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് എന്ന വാർത്തകളും ഈ റിപ്പോർട്ടിനോടൊപ്പം വരുന്നുണ്ട്. അതായത് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് തങ്ങളുടെ സ്ഥലത്താണ് കേന്ദ്ര സർക്കാർ ജയിൽ പണിയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ഈ സ്ഥലത്തിന്റെ ഉടമകൾ പോലും അറിയുന്നത്. ഒരു കുറ്റവാളി പോലുമില്ലാത്ത ലക്ഷദ്വീപിൽ എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ വളരെ വലിയൊരു ജയിൽ ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ഇതോടൊപ്പം ഉയരുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു പല ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയാണ്. ഒരു വർഷത്തിനുള്ളിൽ ഈ ജയിൽ പണി പൂർത്തീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. എന്തിനാണ് ഇത്രയും ധൃതി പിടിച്ചുകൊണ്ട്, അതും ഒരു കുറ്റവാളികളും പോലുമില്ലാത്ത ഒരു സ്ഥലത്ത്, അതായത് അവിടെ ജയിലുണ്ട്, ആ ജയിലിൽ പോലും കുറ്റവാളികളില്ലാത്ത ഒരു സ്ഥലത്ത് എന്തിനാണ് ഇത്രയും ധൃതി പിടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു ജയിൽ നിർമ്മിക്കുന്നത് എന്ന ചോദ്യം ഇതോടെ തന്നെ ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ചില ഊഹാപോഹങ്ങളും ആരോപണങ്ങളും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ രാജ്യത്ത് ഒരുപാട് ഡിറ്റൻഷൻ സെന്ററുകൾ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു ഡിറ്റൻഷൻ സെന്ററിന് വേണ്ടിയാണോ ലക്ഷദ്വീപിൽ ഇത്രയും കൂറ്റനൊരു ജയിൽ പണി കഴിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യവും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. അതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷദ്വീപിൽ യാതൊരു വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളും രേഖപ്പെടുത്താത്ത ഒരു സ്ഥലമാണ്. അവിടുത്തെ കവരത്തിയിലും ആന്ത്രോത്തിലുമുള്ള ദ്വീപുകളിലെ ജയിലുകളിൽ പോലും കുറ്റവാളികൾ ഇല്ലാത്തൊരവസ്ഥയിലാണ്. ഇത്തരത്തിൽ യാതൊരു കുറ്റകൃത്യങ്ങളും രേഖപ്പെടുത്താത്ത ലക്ഷദ്വീപിൽ എന്തിനാണ് ഇത്രയും വലിയ തുക മുടക്കിക്കൊണ്ട് ഒരു ജയിൽ പണിയുന്നത് എന്നുള്ള ചോദ്യമാണ്. അതോടൊപ്പം തന്നെയാണ് ഇത് ഡിറ്റൻഷൻ സെന്ററിന് വേണ്ടിയാണോ ഇത് പണി കഴിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യവും ഉയരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തതയുണ്ടാകും. അതുവരെ ഈ ജയിൽ എന്തിനാണ് പണി കഴിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിട്ടില്ല. News desk public Kerala.